ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ നിലമ്പൂർ പാട്ട് പോയിട്ടോ. അതായത് ബ്രദറിൻ്റെ വൈഫിൻ്റെ ആഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ അത് വഴിയാണ് പോവുക. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ നിലമ്പൂർ പാട്ടുത്സവത്തിലും കയറി. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ പോയപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ. പക്ഷേ എന്താ അറിയില്ല, അവിടെ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് പാട്ട് കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും അത്ര വലിയ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ റോഡ്. പക്ഷെ ഉള്ളിൽ ഒത്തിരി പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ഞങ്ങളവിടെ കയറിയതൊന്നുമില്ല, ഞങ്ങൾ നേരെ ആഷിൻ്റെ വീട്ടിൽ പോയി. അവിടെ എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, തിരിച്ച് റിട്ടേൺ വന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾ നിലമ്പൂർ പാട്ടുത്സവത്തിന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ കുട്ടികളെ കളിപ്പിച്ച് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, തിരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ പാട്ടുത്സവത്തിലെത്തി. പാട്ടുത്സവത്തിലാണ് മക്കളെ നമുക്ക് കാണേണ്ട എല്ലാ കാഴ്ചകളും അവിടെ ഉണ്ട് കേട്ടോ. കാരണം കുട്ടികളെ കൊണ്ട് പോകണമെങ്കിൽ അത്യാവശ്യം നല്ല പൈസ തന്നെ കയ്യിലുണ്ടാവണം. കാരണം അവർക്ക് എല്ലാ സാധനവും അവർക്ക് വേണ്ടി വരും. പിന്നെ എല്ലാ സംഭവത്തിനും അവർക്ക് കയറേണ്ടി വരും കേട്ടോ. കുട്ടികൾക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുമേ. അങ്ങനെ ഒരുപാട് നല്ല അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഒത്തിരി ടൈം എടുത്തിട്ട് തന്നെ പോകണം. കാരണം ഇതിലൊക്കെ കയറണമെങ്കിലൊക്കെ ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാടെണ്ണത്തിലൊന്നും കയറാൻ നിന്നില്ല. കുട്ടികളെ കുറച്ച് സാധനത്തിലൊക്കെ കയറ്റി അവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് നന്നായിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. കുറച്ച് അങ്ങനെ സിയ ബേബിനെ ഈ കാറിൽ കയറ്റി കേട്ടോ. കാരണം അവൾക്ക് ആദ്യം കുട്ടീനെ കയറ്റിയിരുത്തിയപ്പോൾ കരഞ്ഞൊക്കെ ചെയ്തു. പിന്നെ രണ്ടാമത് കയറ്റിയിരുത്തിയപ്പോൾ ചിരിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, തന്നെ തന്നെ കുട്ടീനെയും കൂടിയാണ് കയറ്റി. കാരണം ഇവൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചിരിയൊക്കെ മാറി കരയാൻ തുടങ്ങി. പിന്നെ തന്നെ കയറിയപ്പോൾ കുഴപ്പമില്ല, കുറച്ച് നേരം അങ്ങനെ അതിലങ്ങനെ കളിച്ച്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കാരണം ഇറങ്ങാനൊക്കെ മടിയായിരുന്നു, ഇറങ്ങണ്ടാന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി ഇറങ്ങാനേ ഇതാക്കണില്ല. അതുകൊണ്ട് അങ്ങനെ ആശി കുറേ നേരം വിളിച്ചിട്ടാണ് കുട്ടി ഇറങ്ങിയത്. പക്ഷേ അതിന് ടൈം പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ ഇറക്കും. പിന്നെ കുറേ കുട്ടികൾ ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. കാരണം കുറേ മാല, വള, മൈലാഞ്ചി ഇടുന്ന ആൾക്കാർ, അതൊക്കെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. കുട്ടികൾക്കൊക്കെ മെഹന്തി ഇട്ട് കൊടുത്തു. പിന്നെ അവർക്ക് കളിക്കുന്ന കുറേ സാധനങ്ങൾ വാങ്ങി. അങ്ങനെ ഒരുപാട് റിബൺ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും, ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും, ഫുഡ് ഐറ്റംസും എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്.
നമ്മൾ പോകണമെങ്കിൽ ഒഴിഞ്ഞ് പോകണം. കാരണം അത്രയും നല്ല രസമാണ് അവിടെ. അവിടെ പോയാൽ ടൈം പോകുന്നേ അറിയില്ല നമുക്ക്. കാരണം ഒരുപാട് വെളിച്ചവും ഒത്തിരി ജനങ്ങളുമായത് കാരണം നമ്മളവിടെ സമയം പെട്ടെന്ന് പോകും. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അവിടെ വാങ്ങി തിരിച്ചു പോരാൻ നേരത്ത് സിയ ബേബിക്ക് ഈ കോഴിക്കുട്ടി ചാടുന്നത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളതും വാങ്ങി. അത് നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ ഒരു ബലൂണ് പോലത്തെ സാധനം അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ചാടും. കീ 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 പറഞ്ഞിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ചാടും. കുട്ടികൾക്ക് നല്ല കൗതുകം കേട്ടോ. പിന്നെ വേറെ വാങ്ങിയ സാധനങ്ങളൊക്കെ അവിടുന്ന് വന്നപ്പോൾ തന്നെ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടത് കേടാക്കി. അങ്ങനെ ഫുഡ് ഐറ്റംസ് കുറേ ഐറ്റംസ് നമുക്ക് മധുര പലഹാരങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പച്ചി പിന്നെ അതൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാ കേട്ടോ. പോരുന്ന വഴിയിലും ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. മുളക് ബജിയൊക്കെ ഉണ്ട്. പിന്നെ കുറേ ചെരുപ്പുകൾ, അതേപോലെ ഹൽവ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒട്ടക സവാരി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വിവിധ തരം ചെരുപ്പുകളാണ്. ഒരുപാട് ഐറ്റംസ് ചെരുപ്പുകളുണ്ട്. നമുക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റം. ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ ഇത് കാണുന്നത് പലതരം ഫിഷിന്റെ എക്സിബിഷനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് തരം ഫിഷുകളുണ്ട്. അങ്ങനെ ഇത് ഒട്ടകം കേട്ടോ. ഒട്ടക സവാരി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പകലായിരുന്നു. ഇതിനൊന്നും ആൾക്കാരൊന്നുമില്ല. ഇതിന്റെ മൂലയിൽ അങ്ങനെ നിർത്തിയിട്ടൊക്കെയാണ് കേട്ടോ ഇതിനെ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് മിഠായികൾ, ഹൽവ, എല്ലാത്തരം അടിപൊളി അടിപൊളി ടേസ്റ്റുള്ള ഫുഡ് ഐറ്റംസുകൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ ഗൈസ് ഞങ്ങൾ റിട്ടേൺ പോരുകയാണ് കേട്ടോ. ഞങ്ങളൊരു പത്ത് മണി ഒക്കെ ടൈമായി ഞങ്ങൾ വീടെത്തിയപ്പോഴേക്കും കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. Bye bye bye, thank you.